ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം മലബന്ധത്തെ പറ്റിയാണ്, constipation. ജീവിതശൈലിയിലോ ഭക്ഷണ രീതിയിലോ പെട്ടെന്നൊരു വ്യത്യാസം വരുമ്പോൾ മലബന്ധമുണ്ടാകാറുണ്ട്. നാരുകൾ കുറഞ്ഞ ഭക്ഷണങ്ങൾ, മാനസിക സമ്മർദ്ദം, ആകുലത, ഭയം എന്നിവ കൊണ്ടും മലബന്ധമുണ്ടാകാറുണ്ട്. മരുന്നുകളുടെ നിരന്തരമായ ഉപയോഗം, ഇടുപ്പിന് ചുറ്റുമുള്ള പല പേശികളും സുഖമായി പ്രവർത്തിക്കാത്ത സാഹചര്യത്തിൽ, എന്ന് വെച്ചാൽ വ്യായാമക്കുറവ്, അതുമൂലം മലവിസർജനം പ്രയാസകരമാവുകയും അത് മലബന്ധത്തിന് കാരണമായി തീരുകയും ചെയ്യാറുണ്ട്. കുടലുകളിലെ ചില രോഗങ്ങളിൽ അമിതമായി ജലം വലിച്ചെടുക്കപ്പെടുകയും അതുവഴി മല കട്ടിയുള്ളതായി തീരുകയും അത് മലബന്ധത്തിന് കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അമിതാഹാരം, എന്ന് വെച്ചാൽ കൃത്യതയില്ലാത്ത ആഹാര രീതി, പിന്നെ മറ്റ് രോഗങ്ങൾ കൊണ്ടും മലബന്ധമുണ്ടാകാറുണ്ട്. ഇതിൻ്റെ ലക്ഷണം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവേദന വരാം, അടിവയറ്റിന് ഭാരം തോന്നിക്കാം, വയറിന് വീക്കം തോന്നിക്കാം, തലവേദന, തലകറക്കം, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, ദുർഗന്ധമുള്ള ശ്വാസം എന്നിവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. അടുത്തത് മലബന്ധത്തിന് വേണ്ടുന്ന ചികിത്സകൾ അല്ലെങ്കിൽ ഒറ്റമൂലികൾ. പുളിപ്പുള്ളതാണെങ്കിലും പഴുത്ത പഴവർഗ്ഗങ്ങൾ ദഹനത്തെ വളരെയേറെ സഹായിക്കുന്നതാണ്. കുടലിൽ കൂടിക്കിടക്കുന്ന മലത്തെ അത് പുറന്തള്ളാൻ സഹായിക്കും. പച്ചക്കറികൾ ധാരാളം കഴിക്കുക, ശുദ്ധജലം ധാരാളം കുടിക്കുക. അത് രാവിലെ ഒഴിഞ്ഞ വയറ്റിൽ ധാരാളം ശുദ്ധജലം കുടിക്കുന്നത് ശോധനയെ വളരെയേറെ ഉപകാരപ്പെടും. പാൽ ചൂടോടെ കുടിക്കുന്നത് നന്നായിരിക്കും. നെയ്യ് കൂട്ടി ഉണ്ണുന്നത് നന്നായിരിക്കും. വെളുത്തുള്ളി തൊലി കളഞ്ഞ് വാട്ടി അത് ആഹാരത്തിനോടൊപ്പം കഴിക്കുന്നത് നന്നായിരിക്കും. ചെറുചീര വേവിച്ചോ അല്ലെങ്കിൽ തോരൻ വെച്ചോ കഴിക്കുന്നത് നന്നായിരിക്കും. മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ മിതമായി വ്യായാമം ചെയ്യുക. ആഹാരത്തിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് വ്യായാമം. അടുത്ത വീഡിയോയിൽ മലബന്ധം വരാതിരിക്കാനുള്ള കുറച്ച് വ്യായാമം ഞാൻ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അതിൻ്റെ വിശദീകരണവും ആ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.